ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഉള്ളാട്ടിൽ ശ്രീധരൻ സ്മാരക റോഡ് റെസിഡൻസ് അസോസിയേഷനും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ വള്ളുവനാട് ബ്രാഞ്ചും തിരൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സൗജന്യ ദന്ത പരിശോധനാ ക്യാമ്പും സോപാനം ഉള്ളാട്ടിൽ ശ്രീധരൻ റോഡ് മാങ്ങാട്ടിരിയിൽ വെച്ച് നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് ഉള്ളാട്ടിൽ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ ടി അനിത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ കോർവ വൈസ് പ്രസിഡന്റ് കെ കെ അബ്ദുൽ റസാഖ് ഹാജി മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ദീപക് കളത്തിൽ, ഡോക്ടർ രേഷ്മ ദീപക്, ഡോക്ടർ യു സൂരജ്, ഡോക്ടർ മാളവിക സൂരജ്, ഡോക്ടർ സുമയ്യ, P R O Faisal, association secretary Leena Sameesh, Shaji Yuvathara, member N Ravi, Murali Mohanan Mangattiri, Pushkaran Mooppil, Arif എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഉള്ളാട്ടിൽ ശ്രീധരൻ റോഡ് സ്മാരക റോഡ് റെസിഡൻഷ്യൽ അസോസിയേഷനും തിരൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ വള്ളുവനാട് ബ്രാഞ്ചും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിലേക്കും ദന്ത പരിശോധന ക്യാമ്പിലേക്കും എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും ഡെന്റൽ അസോസിയേഷൻ വള്ളുവനാട് ബ്രാഞ്ചും സംയുക്തമായി സംഘടിപ്പിച്ച ഈ നേത്ര ക്യാമ്പും ഡെന്റൽ ക്യാമ്പും ഇന്നിവിടെ നടക്കുകയാണ്.
ഇവിടെ കിട്ടുന്ന സമയങ്ങൾ ഇങ്ങനെ ഒരു ക്യാമ്പ് വെച്ചിട്ട് അത് ജനങ്ങൾക്ക് എനിക്ക് തോന്നുന്നു അത് വളരെ ഉപകാരപ്രദമാണ്. ഇപ്പോൾ ട്രിനിറ്റി കണ്ണിൻ്റെ പരിശോധന ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം വാർഡ് തലത്തിൽ അംഗനവാടിയിൽ വെച്ച് ആ ഇരുപത്തൊൻപതാം തീയതി വെച്ചിരുന്നു. ഇതുപോലത്തെ ഒരാളുകൾ ഇത് ഈ വാർഡിൽ തന്നെ എല്ലാ വാർഡിലും ഇതുപോലത്തെ രവിയേട്ടനെ പോലത്തെ ഒരാളുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് ഏറെ ഉപകാരമാണ്. കാരണം ഈ ഹോസ്പിറ്റലിലൊക്കെ പോയി കാണിക്കാത്ത പിന്നെ കുറേ ആൾക്കാർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ ഒരു ക്യാമ്പ് വെച്ചാൽ അത് എത്രത്തോളം നന്നാവും എന്നുള്ളത് നമുക്കൊക്കെ ഇപ്പോൾ അറിയാം.
ഇവിടെ വരുമ്പോൾ ഒരു നിമിഷം പാഴാക്കാതെ അദ്ദേഹം ഒരുപാട് ഓർഗനൈസേഷനിലൊക്കെ മെമ്പർ മെമ്പറാണ്. അത് പല രീതിയിലുള്ള ഒ എസ് കെ ആയാലും മാമാങ്കത്തിൻ്റെ ചെയർമാനാണ്, അങ്ങനെ റെസിഡൻസ് അസോസിയേഷൻ്റെ ജില്ലാ തലത്തിലൊക്കെ പ്രസിഡൻ്റൊക്കെ ഇരുന്ന ആളാണ്. എന്നാലും സ്വന്തം കുടുംബത്തോടും അല്ലെങ്കിൽ സ്വന്തം നാട്ടുകാരോടുമൊക്കെയുള്ള പ്രതിബദ്ധതയാണ് അദ്ദേഹം ഈ കാണിക്കുന്നത്. കാരണം അത് നമ്മൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. കാരണം മലപ്പുറം ജില്ലാ റെസിഡൻസ് അസോസിയേഷൻ്റെ കീഴിൽ ഉള്ളാട്ടിൽ റെസിഡൻസ് അസോസിയേഷൻ ഒരു ചെറിയ കുറച്ച് വീടുകൾ ഉള്ളതെങ്കിലും മറ്റുള്ള റെസിഡൻസ് അസോസിയേഷനേക്കാളും നല്ല നല്ല കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്നൊരു വ്യക്തിത്വമാണ്. ഇതൊക്കെ വ്യത്യസ്തമായി എനിക്കൊരു പ്രത്യേകത തോന്നിയത് ഡെന്റൽ ക്യാമ്പ്. അത് സാധാരണ സാധാരണ രീതിയിൽ നമ്മൾ ഒരു ഓർഗനൈസേഷൻ അല്ല, കൂടുതലായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം ഈ ഡെന്റൽ ക്യാമ്പുകളൊക്കെ.
എന്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ എന്ത് കാര്യമാണോ അത് നമ്മുടെ ഉള്ളാട്ടിലെ രവിയേട്ടൻ ഈ പ്രദേശത്ത് കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം പല കാര്യങ്ങളും രവിയേട്ടനോട് രവിയേട്ടന്റെ കൈകളിലൂടെയാണ് ഇവിടെ എത്തിയിട്ട് പല വ്യക്തികളും കണ്ടിട്ടുള്ളത്. ഈ പറഞ്ഞ ഞാനടക്കം പല പരിപാടികളും കണ്ടിട്ടുള്ളത് രവിയേട്ടൻ അങ്ങനത്തെ ഒരു പരിപാടി ഇവിടെ കൊണ്ടുവന്നതുകൊണ്ട് മാത്രമാണ്.
ചില കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ളതും ഈ ഇപ്പോൾ കണ്ണിൻ്റെ ക്യാമ്പൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കാഴ്ചയ്ക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമുക്ക് അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിലും ഇങ്ങനെ വല്ല ക്യാമ്പിലൊക്കെയാണ് നമുക്കിത് പുറത്തേക്ക് ശരിക്കും അറിയുക. അതേമാതിരി പല്ല് സംബന്ധമായിട്ടും അതേ ചില ആൾക്കാർക്ക് ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് അറിയൽ പോലും ഇങ്ങനെ ഒരു ക്യാമ്പിൽ വരുമ്പോഴായിരിക്കാം. അത് പരമാവധി എല്ലാവരും ഉപയോഗിക്കാൻ.
മുപ്പത്തിരണ്ട് പല്ലുണ്ടല്ലോ, അപ്പം അതിൽ ഒന്നോ രണ്ടോ എണ്ണോ പോയാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അതല്ല, അതെന്താണെന്ന് നമ്മൾക്ക് അറിയാം. അപ്പം അത് നമ്മളുടെ ജനങ്ങളിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ വാർഡ് മെം വാർഡിലെ ജനങ്ങൾക്ക്, നമ്മളുടെ സ്വന്തം ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക, അവർക്കതിൻ്റെ ഒരു ഉപയോഗം ഉണ്ടാവണം എന്നുള്ളതിലാണ് ഡോക്ടർ ദീപക് ആയാലും ഡോക്ടർ രേഷ്മ ആയാലും ഞാനും ഡോക്ടർ മാളവിക ആയാലും ഇവിടെ എത്തിച്ചേർന്നതും. അല്ല, ഉള്ളാട്ടിൽ ശ്രീധരൻ സ്മാരക റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് രവി അങ്കിളിനാണ് ഞാൻ വിളിക്കുക. രവി അങ്കിളിനും ഓഫ് കോഴ്സ് നമ്മുടെ സെക്രട്ടറിക്കും നമ്മുടെ വാർഡ് മെമ്പർക്കും എല്ലാവർക്കും നല്ലൊരു കാര്യമാണിത്.
അപ്പം ഇങ്ങനെ ക്യാമ്പ് നടത്തിയതിന് അസോസിയേഷന് ഒരുപാട് നന്ദി. ആൻഡ് ഞങ്ങൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും കണ്ണ് റിലേറ്റഡ് ഡിസീസസ് ഡയഗ്നോസ് ചെയ്യാനും റിലേറ്റഡ് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മാതൃകാപരമായ കാര്യമാണ്. അത് നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും അംഗീകാരം കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പല പ്രവർത്തികളും ഈ നാട്ടിലില്ലാത്ത പല കാര്യങ്ങളും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹത്തിനും കൂടെ പ്രത്യേകം ആശംസ അറിയിച്ചുകൊണ്ട്.
Jan media news, തിരൂർ.